ഞാൻ ഇപ്പൊ പറഞ്ഞ പട്ടിയെ
ഏഹ് പട്ടിയൊന്നും വിളിക്കില്ലാണ്, തെണ്ടിന്നാലും വിളിക്ക്.
ഞാൻ ഞാൻ നോക്കില്ല. വേറെ സാധനം കിട്ടിയിട്ട്.
ചുരുട്ടാ കാര്യമില്ല. പകലിൻ ഹായ് ഷായിത്ത ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? അനസ്മോണ ഷായിത്ത കെന്യ ഹായ്, സുഖാണോ? സുഖം സുഖം. ഹായ് ഐസി ഹായ്, ഹായ് മുറുന്നൽ ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? റജുല ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? പക്ഷെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നാ? ലൈക്ക് ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. Thank you thank you so much. Like എന്ന് പറയുന്നുണ്ട്. ഐസി ആസി ആസി എന്തൊക്കെയാണ് സുഖല്ലേ? ഫുഡ് കഴിച്ചോ? എന്താന്ന് ചോദിക്കുന്നുണ്ട്. എന്താ വിശേഷം? സുഖല്ലേ? ഫുഡ് കഴിച്ചോ? സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമായിട്ട് പോന്നു. മോനുറങ്ങിയാ?
ഞാൻ ഇല്ലാന്ന് വെച്ച് അത് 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 ചെലവായത്.
കിടന്നു എന്നറിയാം ആണോ? അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. എപ്പോഴും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് പോയാ. നസീത്ത ഹായ്, നസീത്ത ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? നമ്മുടെ പണ്ടത്തെ ലൈവ് ടൈം അല്ലേ? വേറെ സുഖം വേറെ മുഖം. ഏ മാറിയാ? എങ്ങനത്തെ മുഖാന്നായി പോയത്? വേറെ മുഖം.
ഇനിയില്ല, ഈ ഈ മാസം എന്താ ജനുവരിയിലുണ്ടോ?
ഏ റജു ഞങ്ങൾ കിടന്നില്ല എന്ന് പറയുന്നത് ആണോ?
കുഞ്ച
കഴിച്ചു കിടന്നു എന്ന് പറയുന്നത് ആണോ? എന്താണ് സ്പെഷ്യല്? എല്ലാവർക്കും എന്താ സ്പെഷ്യല്? നസീത്ത എന്തൊക്കെയാ സുഖല്ലേ?
മനുഷ്യനെങ്ങനെയാണ്
Like four, thank you thank you. കണ്ണട വെച്ചല്ലോ, ജസ്റ്റ് ഹെഡേക്കിനാണ്, തലവേദന അല്ലാണ്ട് വേറൊന്നുമില്ല. കണ്ണ അല്ല, അപ്പോൾ ഹെഡേക്കിന് വേണ്ടി വെക്കുന്ന ഞാൻ സ്ഥിരമായിട്ട് വെച്ചല്ല, പിന്നെ അങ്ങനെ സ്ഥിരമാക്കി. ഷായി ഹായ് എന്ന് പറയുന്നത് സീത മാറിയ പോലെ എന്ന് പറയുന്നുണ്ട് ആണോ? മാറിയന്. അസി ഹായ് എന്ന് പറയുന്നുണ്ട്. പൊറോട്ട ചിക്കൻ കറി, ഓ പൊളി. ഷായിത്ത രാത്രി ലൈവ് ഇട്ട് വെച്ച് കിടക്കല. ഞാൻ ലൈക്ക് അടിക്കാറുണ്ട്, അവിടെ ആരും കാണാറൊന്നുമില്ല ആ സമയത്ത്. നസീത്താക്ക് എന്താ സ്പെഷ്യൽ? വയനാട് എന്താണ് സ്പെഷ്യൽ? ലൈക്ക് അടിക്കൂന്ന് പറയുന്നുണ്ട്. ഹായ് നസീ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് ഹസി. ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട് അല്ല റജു? സ്ക്രീനിൽ നോക്കുമ്പോൾ കണ്ണട വെക്കുന്നു, നോക്കുമ്പോൾ അങ്ങനെ ഞാൻ ഞാനും വെക്കും, രണ്ടിനും കൂടിയിട്ടാണ്. നമ്മൾ ഇടയ്ക്ക് ഞാൻ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫോൺ ഉപയോഗിക്കും. പിന്നെ റജുലാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് ഹസി, നല്ലതാന്ന് പറയുന്നുണ്ട്. ആ ഞാൻ രണ്ടിനും കൂടെ. പിന്നെ ഒന്നാമത് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതിനും പിന്നെ മൊബൈലും നോക്കുന്നുണ്ട്. പിന്നെ പൊതുവെ തലവേദന ഉണ്ട്, അപ്പം ജസ്റ്റ് വന്ന കുഴപ്പമൊന്നുമില്ല.
ബ്രാങ്കറ്റ്
പിന്നെ കുറേ ആൾ പറഞ്ഞിട്ടിട്ടല്ല ഗ്ലാമറുണ്ട്, ഒഴിവാക്കിയില്ല.
മലപ്പുറത്തരാ മലപ്പുറത്തല്ലേ?
അതൊരു സത്യം സീത.
ഉമ്മ അറിയില്ല.
പിന്നെ
ഇരുപത്തി പതിനെട്ടാം വയസ്സിൽ പഴയ ഇരുപത്തിനാല്
പിടയുന്നവനെൻ്റെ അസീന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ റജു.
സ്വാഭാവികമാണ്. ശൈശിക വേണ്ടിയാണ്.
ഇതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ആണോ? Thank you Rajula. Hi എന്ന് പറയുന്നുണ്ട് നസീത. ചുമ കുറച്ച് ദിവസമായി ഐസിനെ മാറിയില്ല. ഒരു കാര്യത്തിൽ നീ എന്നെ തോൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അയ്യ, ഏതാ കാര്യം? കൂർക്ക ഉപ്പേരി, ഓ ചമ്മന്തി പൊളി. കൂർക്ക എനിക്ക് വേസ്റ്റ് വെളുപ്പ് മുടി അങ്ങനെ. Kerala Kuwait hi, Kerala Kuwait hi. എന്തൊക്കെയാണ്, സുഖമാണോ നസീത? ചുമ ഇപ്പോഴും മാറിയില്ലെന്ന് വെച്ചു, കുറവുണ്ട്, കുഴപ്പമില്ല. ലൈക്ക് എന്ന് പറയുന്നത് thank you thank you. Dosa മീൻകറി ആയാലോ പറയല്ല, ദോശ ഫേവറേറ്റ് ആരാ? എടാ കരിമൂർക്ക കള്ള അഫിയേ ഹായ് ഹായ് ഹായ്. എന്തൊക്കെയാ ഇറ്റേം വെളുത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വെളുത്തില്ലേ, അവിടെ കുഴപ്പമില്ല കേട്ടോ. അഫി എന്തൊക്കെയാണ്, സുഖല്ലേ? പാറു കഴിച്ചാ?
ഇതിലൂടെ
പാറു കഴിച്ചാ? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ ഹയറ്. കെന്നെ സുഖല്ലേ? ലൈവില്ലേ? ഹായ് എന്ന് പറയുന്നത് നസീത്ത, നസീത്താന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ ഹാഫി. ഒരു പത്ത് മിനിറ്റ് ഇടാന്ന് വിചാരിച്ച് ഞാൻ കുറേ ദിവസം ഇട്ടിട്ട്. ഹാഫി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ നസീത്ത. ഞാൻ പോട്ടെ, പൈസ കൊണ്ട് ഉറ ഉറക്കട്ടെ. ഓക്കെ ഓക്കെ. കുറേ ലൈവ് ഇടാതിരുന്ന ഇതാണ് പ്രശ്നം. അതന്നെ. ബൈ ഓൾ എന്ന് പറയുന്നുണ്ട്. Okay thank you. വികാര ജീവി മുറിവെന്ന് അറിയാം അഫി. എന്താടാ തളിരേ കുളിരേ തളിരേ കുളിരേ അഫി മാമ, എന്തൊക്കെയാണ്, സുഖല്ലേ? അതന്നെ ഞാൻ കുറച്ച് ഇട്ടിട്ട് പാറു. ആറ് ആറ് അഞ്ച് ലൈക്കും ഓ ധാരാളം, അതൊന്നും കുഴപ്പമില്ല. അഫീന്ന് പറഞ്ഞ് ഹേർട്ട് കൊടുക്കുന്നുണ്ട്. കൊടിക്കല്ലേ, അതിനൊന്ന് കൊടിക്കല്ലേ എങ്ങനെ എടുത്ത് കേട്ട് പാറു.
അതുകൊണ്ടായിരിക്കും നല്ല സമയം.
കേരള ഹായ് എന്ന് പറയുന്നുണ്ട് അഫി. കേരള ഹായ് എന്ന് പറയുന്നുണ്ട് അഫി. അഫി കഴിച്ചാ? പാറു കഴിച്ചില്ലല്ലോ. കെവിനെയും വലിയ പുള്ളികൾ എന്ന് പറയുന്നുണ്ട്. ആ നമ്മളെ ചാനല്. പിന്നെ പാറു എന്നെ ആദ്യമായിട്ട് എന്നോട് പിന്നെ എന്നോട് പിന്നെ ലൈവ് ഇടാൻ പറഞ്ഞു, ചാനൽ തുടങ്ങാൻ പറഞ്ഞു നസീത്തയാണ്. ഞാൻ അവിടെ തന്നെയായിരുന്നു ഒരു കാലത്ത്. ഇതൊക്കെ എന്ത് അല്ല എന്നെ ഇതൊക്കെ നമുക്ക് ഒത്തിരി പാവം ഹാട്ട് എന്ന് പറയുന്നുണ്ട്. അതന്നെ കെ കെ വി എന്ന് പറഞ്ഞ ഹേട്ട് കൊടുക്കുന്നുണ്ട് റിജു. കാറ്റാടി റിജില കുരിപ്പി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട് പാറു. ആണോ? ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞ് ഞാൻ മൂന്ന് മാസം കൊണ്ട് മോണിയാവും. അപ്പോൾ ഹൈ അല്ലേ സീത അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞ് അപ്പം അവിടെ മുമ്പ് ഈ നൂറ് കെ സബുള്ള ടിക്ക് വന്നിട്ട് നമ്മക്കിതൊന്നും അറിയില്ലല്ലോ. പിന്നെ അയാൾ വന്നിട്ട് ഞാൻ സീതാനോട് പറഞ്ഞു ഞാനും പെട്ടെന്നാവും നിങ്ങൾ നോക്കിക്കോ. എൻ്റെ സീത അല്ലേ ഇപ്പം ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അതൊക്കെ നടന്ന് അല്ലേ.
ഇതിന് പറ്റും നോക്കി ഇതിനായിട്ട് വെക്കണ്ട.
സീത എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന നമ്മുടെ പാറു. എൻ്റെ ഫ്ലാസ്ക് മിസ്സാ, അതന്നെ ആ ഗോൾഡ് കളർ അതൊക്കെ ഞാൻ കൊണ്ടുതരാം. എത്ര ആളാന്ന് പിന്നെ നസീത്താക്ക് പുതിയ ഫ്ലാസ്കിന് വേണ്ടിയിട്ട് അല്ലേ എത്ര ആൾ കൊണ്ടുതരാന്ന് പറഞ്ഞു. ആരും കൊണ്ടുതന്നരാ. റജു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് പാറു. അഫി കുരിപ്പേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് റജു. അതൊക്കെ ഒരു സമയം ടിക്ക് മാത്രമേ ഉള്ളൂ. ആരും സത്യം സത്യാവസ്ഥ അതാണ്, ടിക്ക് മാത്രമേ ഉള്ളൂ. നമ്മക്കെല്ലാം അറിയൂ. നമ്മ പറഞ്ഞ നമ്മുടെ അവസ്ഥ നമ്മക്കെല്ലാം അറിയാം എൻ്റെ ദാസ, വേറെ ആർക്കും അറിയില്ലല്ലോ. ഫ്ലാസ്ക് എടുത്ത് വെച്ച് എന്ന് പറയുന്നുണ്ട്. ആണോ? കളയില്ല, അതിന്റെ സീത്താൻ്റെ ഓർമ്മയ്ക്ക് എപ്പം വേണ്ടി വെക്കണം, കളയാൻ പാടില്ല അത്. ആരെങ്കിലും പിന്നെ അവിടെ ബന്ധപ്പെട്ട ആരെങ്കിലും വൈറ്റുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ അതിന് പോണം. പ്ലേ ബട്ടൺ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉള്ള വട്ടം തന്നെ പോയിട്ടല്ലേ, ഇവിടെ ഉള്ള വട്ടം തന്നെ പോയില്ലേ അല്ലേ. ഇക്ക നാട്ടിൽ പോയോന്ന് ചോദിക്കുന്നു. ഇല്ല ഇല്ല, കടയിൽ തന്നെയാണ്, കടയിൽ തന്നെ. ഡോളർ എന്തായി എൻ്റെ പിന്നെ മുപ്പത്താറ് മുപ്പത്തേഴ് ഡോളർ ഉണ്ടാകുമ്പോൾ അന്ന് എൻ്റെ കട്ടായിന്, പിന്നെ മോണി കട്ടായിനല്ല. ഏ അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നെ രണ്ടാമത് ഇതാകുമ്പോഴേക്കും എൻ്റെ പുള്ള പോയിന്. എം എൽ എ ഇവിടെ വർക്ക് ഷോപ്പിൽ കൊടുത്തുണ്ടാക്കാം. നന്നായി. അങ്ങനെ ആയിട്ടൊന്ന് ആയിപ്പിക്കണം ഇവിടുന്ന് എന്തെങ്കിലും ഇട്ട് വേണം. കച്ചവടം എങ്ങനെ? കുഴപ്പമില്ല, കച്ചവടം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഒരു നോർമൽ കച്ചവടമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ സുഖമല്ലേ നോക്കുന്നുണ്ട് പാറു. കെ കെ വിക്കോന്ന് പറയുന്നുണ്ട്. കെ കെ വി അവിടെ ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട് മറ്റേ വർക്ക് ഷോപ്പിൽ മറ്റേ പ്ലേ ബട്ടൺ. ഏ അവളെ മാപ്പിളയുണ്ട് പിന്നെ എം എൽ എ, പിന്നെ മൂപ്പര് അവിടെ കൊടുത്തിട്ടുണ്ട് പ്ലേ ബട്ടൺ.
ബട്ടൺ എവിടെ പോയി അറിയില്ല. ബട്ടൺ എവിടെ പോയി? രസീത്ത ഒന്നും ആയില്ല എന്ന് പറയുന്നു. എന്താ വാരി K Paru? Hi Sulu, hi Sulu, hi Sulu, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ, സുഖല്ലേ? സുഖല്ലേ എന്ന് വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്നു. അൽഹംദുലില്ലാ, സുഖം. റോജു അലക്കാൻ പോകുമ്പോ തെറിച്ച് പോയി എന്ന് പറയുന്നത്. ഉം, അതെ, അത് സത്യാണ്. പാറു, പാറു ആണോ അല്ലേ എന്ന് പറയുന്നുണ്ട്. ആ, പേര് പാറു ആണ്. കെ കെ ബി സുഖം എന്ന് പറയുന്നുണ്ട്. റജു സുലു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. K K B Sulu hi എന്ന് പറയുന്നുണ്ട്. നസീത്ത കെ കെ ബി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. സുലു സുഖം എന്ന് പറയുന്നുണ്ട്. സുലു ഫുഡ് കഴിച്ചാ? മോൾ ഉറങ്ങിയോ? എന്തൊക്കെയാ വിശേഷം? അഫി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, കുളിർ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ മോളിലുണ്ടോ? സുലു അണ്ണാച്ചി ഇല്ല, ഇവിടെ ഉണ്ട്. സുലു അണ്ണാച്ചി എന്നാണ് വിളിക്കുന്നുണ്ട് അഫി. ലൈവ് ടൈം മാറ്റിയിരിക്കുന്നു. എപ്പോഴാക്കിയ എവിടെ ഉണ്ട് എന്ന് അറിയുന്നുണ്ട് അഫി. ഇപ്പോഴെങ്ങനെയാ ലൈവ് ടൈം എങ്ങനെ? സുലുലെ കിട്ടാ സുലു? സുലു കഴിച്ചാ? രാത്രി രാവിലെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴെങ്ങനെയാ ലൈവ് ഇപ്പോഴത്തേക്കാക്കിയ മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും മാറ്റി ചേഞ്ച് ഉണ്ടാ? നസീത്ത കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് പാറു. ഉം. പാറു നസീത്ത ലൈവിൽ പോ. ഉച്ചക്ക് പന്ത്രണ്ട് വൈകുന്നേരം അഞ്ച് എന്ന് പറയുന്നുണ്ട്. ആണോ? ഉം. അല്ല, ലൈവ് മാറ്റിക്കൊണ്ട് എന്തെങ്കിലും ബെറ്റർ ഉണ്ടോ? ആൾക്കാരുണ്ടോ? പൊതുവേ ഏത് ലൈവിലും ആൾക്കാരില്ലല്ലോ. പൊതുവെ ബാക്കോട്ട് ഇരി, കുറച്ച് തൊപ്പിലിരിക്കുന്ന പകയാന്ന് പറയുന്നുണ്ട്. നീ മോത്തരിപ്പിള ഇത് വെക്കടാ, ടവലൊക്കെ ടവൽ വെക്ക. പാറു thanks ഇടാന്ന് പറയുന്നുണ്ട്. ഏ, നസീത അപ്പിക്ക് അയച്ച അപ്പി അപ്പിന്റെ ലൈവില്ലേ പതിനൊന്ന് മണിക്ക് കുളിർ ലൈവില്ലേ അപ്പി? എന്ന് ഒരിക്കൽ മാത്രം ഇട്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അല്ല, ടൈം മാറ്റിക്കൊണ്ട് ആൾക്കാരുണ്ട്, എന്തെങ്കിലും ബെറ്റർ ഉണ്ടോ? നമ്മുടെ ലൈവ് ആളും ബഹളും അഞ്ചാറ് കളി. അതെ നമുക്കറിയാലോ. ദീപം എടുത്തു അപ്പിയേ, ദീപണ്ണൻ എവിടെ? നമ്മുടെ ലൈവെല്ലാം അങ്ങനെയല്ല അപ്പിയേ. സുലു പോയോ? സുലു കെ കെ ഞാൻ പണ്ടേ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഉം. എൻ്റെ അടുത്ത് തന്നെ കൂട്ടാക്കിയതായിരിക്കും മിക്കവാറും, അല്ലാണ്ട് വേറെ എവിടെ നിന്നല്ല. ദീപുവിനെ കാണുന്നില്ല, ആ പഹയൻ എവിടെ മുങ്ങി നടക്കുക എന്ന് പറയുന്നത്. ആ ഉം. അപ്പം എവിടെയെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ സി സി ടി ആയിട്ടെല്ലാം ഉണ്ടാവും. ഇന്നലെ ഇപ്പൊ രണ്ട് ദിവസം മുമ്പായിട്ട് ഞാൻ അസ്മിൻ്റെ അവിടെ കണ്ടു. നീ ഉണ്ടായില്ലല്ലേ?
അതുകൊണ്ട് തിരിച്ചു വേണ്ട വരണ്ടല്ലോ എന്ന് നയിക്കുന്നുണ്ട്. ഇല്ല, ഓൾറെഡി കൂട്ടാൻ വേണം. ആണോ ഇത്ത? എന്നിട്ട് എന്താ ലൈവ് വരാത്ത? എൻ്റെ അടുത്ത് നിന്ന് കൂട്ടാക്കിയ പിന്നെ പറയണ്ടെന്ന് അറിയുന്നുണ്ട്. അതെന്നാടാ ഏ അതോ ഗതിയാകുമെന്ന് അറിയുന്നുണ്ട്. നമ്മളെ കൂട്ടട്ടല്ല പിന്നെ എല്ലാം അതോ ഗതിയല്ലേ. നീ അടക്കം നീ അടക്കം അതോ ഗതിക്കാരല്ലേ എൻ്റെ അപ്പിയെ. ഹായ് മിസിരി, ഹായ്. പച്ചക്കളറുള്ള മിസിര, പച്ചക്കളറാ വേറെ ആർക്കും താല്പര്യമില്ല. ഹായ് മിസിരി, എന്തൊക്കെയാ അസുഖല്ലേ? ഫുഡ് കഴിച്ചാ? എന്തൊക്കെയാ വിശേഷം? എന്താണ് ഫുഡ് സ്പെഷ്യല്? മിസിരി ചിരിക്കുന്നുണ്ട്. പച്ച കളറുള്ള മിസിരി ചിരിക്കുന്നുണ്ട്. ഗതി മാറി അറബിക്കടയിൽ ഒലിച്ചു പോകും എന്ന് പറയുന്നുണ്ട്. ഏതിലോട്ടാണ് ഒലിച്ചു പോകാന്? ഏത് വെള്ളത്തിലോട്ട് ഒലിച്ചു പോകാന്? മിസിരി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പാറു മിസിരി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. റജു സുഖാണ് എന്ന് പറയുന്നുണ്ട്. മിസിരി എന്താ food special? Paru M L എന്റെ പനി എന്തുണ്ട്? കുറവുണ്ടോ? ഒരു വേഷം മാറി. വെള്ളം വെള്ളം സർവത്ര ആണത്ര. വെള്ളം അമൂല്യമാണ്, കളയരുത് എന്നല്ലേ എൻ്റെ അപ്പേ. സ്പെഷ്യൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് ചായ കുടിച്ചാ ഞാൻ ചായയും കട്ടൻ ചായയും നല്ല മധുരക്കിഴങ്ങുണ്ടായിനെ. പിന്നെ അപ്പം അത് പുഴുങ്ങി. മറ്റേ കപ്പയുണ്ടായിനെ, കപ്പയില്ല അറിയില്ല കപ്പ. അപ്പം അത് ഒരാഴ്ചയായി കൊണ്ടാച്ചിട്ട് അത് നോക്കുമ്പോഴൊക്കെ അത് പോയിപ്പോയി. ഓരോ തുള്ളിക്കും അതിൻ്റെ മഹിമ കാണും എന്നറിയുന്നത്. അതെ, അയാൾ തുള്ളിക്കാതെ മഹിമ കൂടുതൽ അപ്പേ. അപ്പം എന്നിട്ട് മധുരക്കിഴങ്ങുണ്ടായിന്. അപ്പം അത് പുഴുങ്ങിയിട്ട് കട്ടൻ ചായയും അതിനെ കുടിച്ച്. ഇനിയിപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും. നല്ല മറ്റേ നല്ല കടലക്കറിയുണ്ട്, കടലക്കറിയും കുബൂസും. അതന്നെ. മിലാനി മുറാദുക്ക എന്നെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. മിലാനി മുറാദുക്ക എന്ന് പറയുന്നുണ്ട്. ഹലോ ഹായ്, ആരാണ് മനസ്സിലായില്ല? മനസ്സിലാത്തോണ്ടാ. മുറാദുക്ക എന്താ വിശേഷം? സുഖം.
അതൊക്കെ എല്ലാവരും ഇല്ല, എനിക്കറിയില്ലടാ. നസീർത്ത മിസിരി ഹായ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അംദ ഹർഷു, ഓ അംദയാണോ? അംദു ഹായ്. അംദ ഹർഷു ലൈവ്. ജാഷയാണോ? ജാഷ ഹായ്. ജാഷയാണോ? നമ്മുടെ ജാഷു ജാഷു ചുരിദാറിട്ട് വന്നാൽ ആരെയും മറക്കൂല എന്ന് പറയുന്നുണ്ട്. പോടാ പോടാ, നീ ഒക്കെ അറിയില്ലേ എന്ന്, നീ ഒക്കെ അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് നമ്മുടെ ജാഷു ആണോ? ജാഷയാണോ? നീ ഒക്കെ അറിയില്ലേ എന്ന് ചോദിക്കും. ജാഷ ജാഷനെ അറിയാലോ. ജാഷയല്ല, ജാഷനെ അറിയോ എന്നാ ചോദിക്കാൻ വന്ന. ജാഷനെ പരിചയമുണ്ടല്ലോ, അത് കറക്റ്റ് എന്ന് അറിയുന്നുണ്ട്. പഴ ഹായ് നസീറ നസീ, ജാഷനെ പരിചയമുണ്ട്. എന്തേ ജാഷല്ല, ജാഷിനെ അറിയുമോ എന്ന് ചോദിക്കാം. അറിയാ, പരിചയമുണ്ട്. ഞാൻ അർഷു ലൈവിലും അമദ ലൈവിലൊക്കെ ജാഷിനെ പരിചയമുണ്ട്, നല്ല പരിചയമുണ്ട്. അത് കറക്റ്റ് എന്ന് അറിയുന്നുണ്ട്. ആ നമ്മളെ ഒരേപോലെയാന്നല്ലോ. ഒരു പിന്നെ കാക്ക ഉസ്താദാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലല്ലോ, ഉസ്താദൊന്നല്ലല്ലോ, മുക്രിയാണ്, പള്ളിയിലെ മുക്രിയാണ്. നസീത്ത സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിസിരി നസീത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. മിസിരി നസീത്ത ഹായ്. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് നൂറ് തരാൻ പറഞ്ഞത് ചെങ്ങായി എന്ന് പറയുന്നുണ്ട്. ഏ അപ്പൊ ഇജിന്റെ പേരെന്താ? മുക്രി. ആ ഇഞ്ചി അന്ന് അർഷുവിന്റെ ലൈവിൽ പിന്നെ പിന്നെ ടുഗദറിൽ വന്നയാ ഉസ്താദാന്ന് പറയുന്നുണ്ട്. എന്റെ മാപ്പിളയാന്ന് ഉസ്താദ്. സുന്നത്ത് സുന്നത്തേക്കുന്ന മാപ്പിളയാ അതിന്റെ മുക്രി എന്ന് പറയുന്നത്. ഇവൻ എന്നെ മറക്കാതെ ഞാൻ ചുരിദാറിട്ട് വന്നത് കൊണ്ടാണ് എന്ന് പറയുന്നത്. അതെയാ. നീ എൻ്റെ അന്ന് ബിക്കിനി ലൈവ് ഉണ്ടായിരുന്നില്ല, അപ്പൊ അന്നേരം ഞാൻ ഫുള്ള് കാണാൻ മറക്കാൻ പറ്റുന്നില്ല. അഫീ കുട്ടി എന്ന് പറയും, മിസ്സി ചിരിക്കുന്ന അറിയുന്നുണ്ട്. എത്ര മക്കളാന്ന് വെക്കും. എനക്കൊരാള് വൈഫ്, ഒരാള്, ഒരു വൈഫും ഞാനല്ല പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ആ നീ നീ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ചിരിച്ചുകൊണ്ട്. അതിനെന്നെ വൈഫ്, ഒരു വൈഫ് ഒരു കുട്ടിയും. എത്ര മക്കളാ? ഒരാള്. മുക്രിയാണ് പള്ളിയിലെ. പിന്നെ ദർശൻ സുന്നത്ത് കഴിപ്പിക്കുന്ന മുക്രിയാണ് സുന്നത്ത് ഉസ്താദ് എന്ന് പറയും. അഫിന്റെ ഞാനെ ചെയ്തിന്, ചെയ്യാൻ എനിക്ക് പാടേ. ഞാൻ പോയി എന്ന് പറയും. നിക്ക് എന്താ ചോദിക്കാൻ കാരണം? ജാഷനെ ചോദിക്കാൻ കാരണം എന്താ? മിലാനി ജാഷനെ ചോദിക്കാൻ കാരണം എന്താ? ബൈ എന്ന് പറയുന്നുണ്ട്.
ആ ആ കം കിത്തന മാരാ? പന്ത്രണ്ടര മാരാ? ആ ഓക്കെ, എസ് റേറ്റ്. ഓക്കെ, ആ എസ് റേറ്റ്. ആ ബൈ എന്ന് പറയുന്നുണ്ട്. പോവാണോ? അപ്പം നീ അന്ന് അവിടെ പാത്തൊക്കെ ഉണ്ടായ സമയത്തല്ലേ നിങ്ങൾ ഫുൾ ഉസ്താദല്ലേ വിശേഷം ചോദി നിങ്ങൾ ഫുൾ താത്തോടല്ലേ വിശേഷം ചോദിക്കാറ് എന്ന് പറയുന്നുണ്ട്. ഏ താത്തനോട് ചോദിക്കാൻ കാരണം ഒന്നുമില്ല, നിന്റെ കോഴി അവിടെ പറഞ്ഞതാണ്, മുക്രിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, രണ്ടുമല്ല രണ്ടുമല്ല. ജാഷ എന്ന് പറയുന്നുണ്ട്. ആ ജാഷനെ ചോദിക്കാൻ എന്താ കാരണം അതാ ചോദിച്ചത്. ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ല, ഇവന്റെ കോഴി അവിടെ പറന്ന് കാണുന്ന. ആ അവിടെ ഞാൻ പോവാറുണ്ട്. പിന്നെ അഫേ നമ്മുടെ അർഷുവിനില്ലേ എനിക്ക്, പിന്നെ അർഷു ഇല്ലേ നമ്മുടെ കോഴിക്കോട് മാളിൽ വർക്ക് ചെയ്യുന്ന, അപ്പോൾ ഓൻ്റെ ലൈവ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പരിചയപ്പെട്ടു. അന്ന് ഇവിടെ ടുഗദറിലുണ്ടായിരുന്നു. ജാഷ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശരി ബൈ, പിന്നെ കാണാൻ. ആ ഓക്കെ ഓക്കെ ശരി എന്നാൽ ഓക്കെ. മുറാദ് പിന്നെ പത്ത് വൈഫുണ്ടാവും പറയാൻ കഴിയില്ല. രാശനോടാണ് നിങ്ങൾ എപ്പോഴും വിശേഷം and full connection to hair എന്ന് പറയുന്നത്. അതൊന്നുമില്ല, എൻ്റെ നല്ലൊരു സുഹൃത്താണ് ജാഷു, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. സുന്നത്ത് കഴിപ്പിക്കുന്ന ഉസ്താദാണ് കൊച്ചയ്യ, ആ മുഖത്ത് നോക്ക് സുന്നത്തായിട്ട് തിളങ്ങുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു ഇന്ത്യ ഇന്ത്യ ചെയ്ത ഞാനല്ലേ. അങ്ങു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആ പെങ്ങോ ഹായ്, എന്തൊക്കെയാ സുഖമല്ലേ പെങ്ങോ? ഫുഡ് കഴിച്ച കിടന്നാ പെങ്ങോ? എന്തൊക്കെയാ പെങ്ങളെ സുഖാണോ? ഞാൻ അർഷു മീറ്റ് ചെയ്തിക്കണല്ലോ എന്ന് പറയുന്നുണ്ട്. ആണോ? മാഷാ അല്ലാ. Yeah I know you are the friend. ആ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. ബൈക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ thank you, ഒരുപാട് സന്തോഷം കേട്ടോ വന്നതിൽ. നീ പാഞ്ചാലിയല്ലേ മുറു ഒന്ന് കാണാൻ പോറല്ലോ എന്ന് പറയുന്നു. ഓക്കെ
زنجبيل.
സജ്ജബിൽ
أيوة زنجبيل هنا.
ആ അനാൻ കാട്ടുകോഴി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആഫി. നീ പാഞ്ചാലിയല്ലേ മുറു ഒന്ന് കാണാൻ പോറല്ലോ എന്ന് പറയുന്നുണ്ട്. നമുക്ക് പോവാടാ ആഫി, ഞാൻ എന്തായാലും ചിലപ്പോൾ അടുത്ത മാസം വരും. കഴിച്ചു കിടന്നു എന്ന് പറയുന്നത് ആണാണ് ആണോ? എന്താ സ്പെഷ്യൽ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് താൻ കോഴിയാണോ പറയാന്ന്? അല്ലടാ, എൻ്റെ പെങ്ങള് കോഴിയാവോ? ഇല്ലല്ലോ പെങ്ങളെ. അഫി എന്ന് പറഞ്ഞിട്ട് മൂയി പടം കേൾക്കുന്നുണ്ട്.
ഒരു വേഷം അപ്പി ലൈവുണ്ടാ? ഞാനൊരു ഒമ്പത് മിനിറ്റ് ഒമ്പത് മിനിറ്റും കൂടി ഇടും, അരമണിക്കൂർ. ഞാൻ നല്ല മോളാണ് പറ. പിന്നെ എൻ്റെ പെങ്ങളെ അടിപൊളി പെങ്ങളല്ലേ, എൻ്റെ പെങ്ങളെ വെയിറ്റ് ചെയ്ത.
زنجبيل مطحون، زنجبيل جاهز مطحون.
ആ മത്തൂണല്ല ഹബ്.
اي مطحون.
ആ മമ്പുറവാ നിന്നെ ഒന്ന് ഞാടമൂടി ശുദ്ധ കലശനം നടത്തണമെന്ന് അറിയുന്നില്ല. ഞാൻ വന്നിട്ടുണ്ടായിരുന്നടാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നേരം വന്നിട്ടുണ്ടായിരുന്നു. മമ്പുറം മറ്റേ കയറുമ്പോൾ തന്നെ ഒരു കയറിലില്ല അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ ആട്ടോ. അത് മത്തം.
زنجبيل
ആ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. നീ കോഴിയല്ല എമുഹാണ് അന എന്ന് പറയുന്നുണ്ട്. അഫി അത് നിന്നെന്ന് അറിയുന്നുണ്ട്. ഞാനും പോയിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. പെങ്ങും ആണോ? അത് ഇപ്രാവശ്യം നാട്ടിലത് നമുക്ക് ഒരുമിച്ചിട്ട് പോവാം. പെങ്ങും ഒരു വേഷം. ആ അതാ ഹബ്,
نفس هذا نفس هذا.
അതാ ഹബ്, അതാ മത്തൂൺ.
لا ابغى يا اخي زنجبيل زنجبيل.
അത് സെഞ്ചബീൽ മത്തൂൺ, അത് ഹബ്
خلاص خذ هذا.
നഫ്സു ആണ്. എന്നാ വന്നത്? ഞാൻ വന്നിട്ടുണ്ട് ഉണ്ട്. കഴിഞ്ഞ ഞാൻ ഒരു വർഷം മുമ്പ് ഒരു വർഷം മുമ്പ് നാട്ടിലുണ്ട സമയത്ത്. ഏ അൽത്തുഫൈന താത്ത് പറ പറ താത്ത് ഇനി ബർക്കത്ത് കത്ത് എൻ്റെ ഡി പി നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടാ. എൻ്റെ ഡി പി നീ തന്നെ, എൻ്റെ ഡി പി നീ തന്നെയാടാ ആഫി. ബ്രാദിക്ക ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. ഓക്കെ മിസ്രി, ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടിയേ ഉള്ളൂ. അപ്പി അപ്പിൻ്റെ ലൈവ് ഉണ്ട് അപ്പി. ഒരവസരം വന്ന എന്നിലെ സ്നേഹം കാണി ലൈവ് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എവിടെ ഒന്നാമത് എവിടെ ആരില്ല ഒന്നും ലൈവിലൊന്നും. മിസ്സിരി തന്നെ സ്നേഹം കൊടുക്കാനും. നിങ്ങളെ നാത്തൂൻ്റെ ലൈവ് ഉണ്ടായില്ല, നാത്തൂൻ്റെ ലൈവ് ഇന്നുണ്ടായില്ല. അനാ ലൈവ് പതിനൊന്ന് മണി ഉണ്ടാവും എന്ന് പറയുന്നു. ഹലാൽ ലൈവ് പതിനൊന്ന് മണിക്ക്. എൻ്റെ കുളിരും തളിരുള്ള ലൈവല്ലേ. അഫി കണ്ണു കൊത്തുന്നെ. അഫി മമ്പുറ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നില്ല എന്ന് പറയുന്ന സ്നേഹത്തോട് ആണോ? ഇന്നുണ്ടായില്ല. അഫി മമ്പുറം അടുത്ത് തന്നെ, മമ്പുറം താര്. ഞാൻ മമ്പുറം തന്നെയെന്ന് പറയുന്നത്. മക്കാമിലെ മൗലാനബീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബൗലി.